ഹായ്, ഇന്നൊരു ഫുൾ കോഴിയെ വെച്ച് നമുക്കൊരു പർദീസ ചിക്കൻ ഉണ്ടാക്കിയാലോ? ബാ നോക്കാം. ഇതിലേക്ക് ആവശ്യമായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിന് ചതച്ചെടുത്തത്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അരമുറി നാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ എരിക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, അതെല്ലാം കൂടെ ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുഴമ്പ് പരുവത്തിൽ കുഴച്ചെടുക്കാം.
ഗരം മസാല,
നല്ലതുപോലെ ഒന്ന് കുഴച്ച് വന്നതിന് ശേഷം നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വരിഞ്ഞ് വെച്ചതിലേക്ക് ഈ അരപ്പെല്ലാം കൂടെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച്, നല്ലതുപോലെ എന്ന് വെച്ചാൽ അതിനകവും എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഫില്ലിങ്ങിനായി ആവശ്യമായത് കപ്പ ഉള്ളി, ക്യാപ്സിക്കോ, എരിവില്ലാത്ത വറ്റൽമുളക് ചതച്ചത്, അത് നമുക്ക് ആവശ്യത്തിലധികം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ചേർത്ത് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് നിറച്ച് കൊടുക്കാം. സൈഡിലും അകത്തും എല്ലാം ഫില്ലിംഗ് ആയിട്ട് മൊത്തത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം.
സിസ്റ്ററേ എല്ലാം ചെയ്യത്തുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്യത്തില്ല.
നല്ലതുപോലെ എല്ലാം ഫില്ല് ചെയ്ത് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ഒരു ദിവസം ഫുള്ളും ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ അത് നമുക്ക് നല്ലതുപോലെ അതിൻ്റെ അരപ്പും ഇതെല്ലാം പിടിച്ച് വരൂ. അപ്പം ഞങ്ങളിത് ഒരു ദിവസത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇത് പിറ്റേന്ന് ഞങ്ങൾ വേവിക്കുകയാണേ. ഒരു പാനിലേക്ക് അധികം എണ്ണയൊന്നും വേണ്ട, ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്ക് ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാൻ വെച്ചേക്കുന്ന പർദീസ ചിക്കൻ എടുത്ത് നമുക്ക് പാനിലേക്ക് വെക്കാം. ഇത് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ അതിൻ്റെ മസാല എല്ലാം ഉരുവി ഇറങ്ങുന്നത് വരെ നമുക്ക് ഇത് അടച്ച് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ വേവിക്കണം. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് സെറ്റ് ചെയ്യുമ്പോഴത്തേനും രണ്ടാമത്തെ ഒരു ക്യാമറമാനുണ്ട്, അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ കേൾക്കാം.
ഈ അടി കിടക്കുന്ന കറിയും കൂടി മാളിലാക്കിയിട്ട് മസാലയൊക്കെ തേച്ചിട്ട് മിക്സ് ചെയ്തങ്ങ് കൊടുക്കണം. നോക്കി ഇങ്ങനെ കൊടുക്കണം. അടിപൊളിയായിരിക്കും. ഇപ്പം ഇനി അതിനെ തിരിച്ചിട്ട് നല്ല ഉത്തരം കോരി കേട്ടോ. ഇത് കഴുത്തൊക്കെ ഇരിക്കുന്ന നോക്കി നമ്മളിന്നൊരു പിടി പിടിക്കും.
കേട്ടല്ലേ, ഇടയ്ക്ക് വന്നൊരു ക്യാമറാമാൻ്റെ ഒരു സംസാരമാണ്. അപ്പം നല്ലതുപോലെ പർദീസ ചിക്കൻ വെന്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.